ഏവർക്കും L G MOS വ്ലോഗ്സിലേക്ക് സ്വാഗതം. റാഡിഷ് അഥവാ മുള്ളങ്കി കൃഷിയെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ഇനി റാഡിഷ് എങ്ങനെ കൃഷി ചെയ്യാമെന്ന് നോക്കാം. വിത്ത് പാകി നമുക്ക് റാഡിഷ് തൈകൾ മുളപ്പിച്ചെടുക്കാം. റാഡിഷിൻ്റെ വിത്താണിത്. വെള്ളം ഒഴിച്ച് കുതിർക്കാൻ വയ്ക്കാം. ആറ് മണിക്കൂർ കുതിർത്തെടുത്ത ഈ റാഡിഷ് വിത്ത് മണ്ണിൽ പാകിയതിന് ശേഷം കുറേശ്ശെ മണ്ണിട്ട് മൂടാം. റാഡിഷിൻ്റെ വിത്തുകളെല്ലാം മുളച്ച് തൈകളായി ഇനി ഇളക്കി നടാം. റാഡിഷ് തൈകൾ നടേണ്ടത് നല്ല ഇളക്കവും വായുസഞ്ചാരമുള്ള മണ്ണിലാണ്. എന്നാലേ നല്ല നീളവും വലിപ്പവുമുള്ള റാഡിഷ് നമുക്ക് കിട്ടുകയുള്ളൂ. റാഡിഷ് തൈകൾ നടുന്നതിന് മുമ്പ് ഞാൻ മണ്ണിൽ കരിയില പൊടിഞ്ഞതും മണലും വളരെ കുറച്ച് ചാണകപ്പൊടിയുമാണ് ഇടുന്നത്. ചാണകപ്പൊടി കൂടുതലിട്ടാൽ നൈട്രജൻ്റെ അളവ് കൂടി ഇലകൾ കൂടുതൽ വളരുകയും റാഡിഷിൻ്റെ വലിപ്പം വളരെ കുറയുകയും ചെയ്യും. റാഡിഷ് തൈകൾ നടുമ്പോൾ രണ്ട് തൈകൾ തമ്മിലുള്ള അകലം മൂന്നിഞ്ചെങ്കിലും വിടണം. നല്ല വായുസഞ്ചാരവും ഇളക്കവുമുള്ള മണ്ണ് റാഡിഷ് വിത്ത് പാകി കൂടുതൽ അടുത്തടുത്ത് വരുന്ന തൈകൾ മാത്രം ഇളക്കി നട്ടാലും മതിയാകും. ഇതൊരു ശീതകാല പച്ചക്കറിയാണെങ്കിലും രണ്ട് തവണ വെള്ളം ഒഴിച്ചാൽ വേനൽക്കാലത്തും റാഡിഷ് കൃഷി ചെയ്യാവുന്നതാണ്. എളുപ്പത്തിൽ ചെയ്യാവുന്ന ഒരു കൃഷിയാണ് റാഡിഷ് കൃഷി. കേരളത്തിലെ ഏത് കാലാവസ്ഥയിലും ഇത് കൃഷി ചെയ്യാം. റാഡിഷ് തൈയുടെ ചുവട്ടിൽ വെള്ളം കെട്ടി നിന്നാൽ റാഡിഷിന് കീറലുണ്ടാകാൻ സാധ്യതയുണ്ട്. ഇതിൻ്റെ തൈ നട്ട് നാൽപ്പതാം ദിവസം മുതൽ വിളവെടുത്ത് തുടങ്ങാം. രണ്ട് മാസം കഴിഞ്ഞാൽ മൂത്തു തുടങ്ങും. വീണ്ടും ദിവസങ്ങൾ കഴിയും തോറും റാഡിഷ് വലുതായി അകം പൊള്ളയായി മാറി ഉപയോഗശൂന്യമാവുകയും ചെയ്യും. റാഡിഷിൻ്റെ തൈ നട്ട് കഴിഞ്ഞതിന് ശേഷം ഇടയ്ക്കിടയ്ക്ക് വളം കൊടുക്കേണ്ടതില്ല. ആദ്യം കൊടുത്ത വളം മതിയാകും. അൻപത് ദിവസം കഴിഞ്ഞ റാഡിഷ് കൃഷിയാണിത്. കുറച്ച് റാഡിഷ് പിഴുതെടുക്കുക. വിളവെടുത്ത ഈ റാഡിഷ് കഴുകി വൃത്തിയാക്കിയെടുക്കുക. റാഡിഷും അതിൻ്റെ ഇലയും ചേർത്തുള്ള തോരന് നല്ല ടേസ്റ്റാണ്. സാമ്പാറും അവിയൽ വയ്ക്കുമ്പോഴും ഇത് ചേർക്കാം.
റാഡിഷ് ഉപയോഗിച്ച് പച്ചടിയും മെഴുക്ക് പുരട്ടിയും ഉണ്ടാക്കാവുന്നതാണ്. ഔഷധ ഗുണമുള്ള റാഡിഷ് പല അസുഖങ്ങൾക്കും ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ തൈറോയിഡ് ഉള്ളവർ ഇത് കഴിക്കുന്നത് നല്ലതല്ല. ഇതാണ് റാഡിഷിൻ്റെ പൂമൊട്ട്. വിരിഞ്ഞ പൂക്കളാണിത്. ഇളം വയലറ്റ് കളറിലുള്ള ഈ പൂക്കൾ കാണാനും നല്ല ഭംഗിയാണ്. പൂത്തുലഞ്ഞ ഒരു റാഡിഷ് തൈയാണിത്. ഇനി ഇതിൻ്റെ റാഡിഷ് ഉപയോഗശൂന്യമാണ്. റാഡിഷിൻ്റെ കുറച്ച് പൂക്കൾ കൊഴിഞ്ഞ് കായായി മാറി. ഇപ്പോൾ ഇതിന് പച്ച കളറാണ്. പച്ച കളറിലുള്ള കായ്കളെല്ലാം ഉണങ്ങി ബ്രൗൺ കളറായി. ഉണങ്ങിയ കായ്കളെല്ലാം പറിച്ചെടുക്കാം. ഓരോ കായ്കളും പൊളിച്ച് അതിൽ നിന്ന് വിത്തുകളെടുക്കാം. ഇങ്ങനെയാണ് റാഡിഷിൻ്റെ വിത്ത് ശേഖരിച്ചെടുക്കുന്നത്.